സൂര്യകിരണം ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീലക്ഷ്മി നിജിത്. തിരഞ്ഞെടുപ്പ് ആരവമടങ്ങി, അത്ഭുതമൊന്നും ഇവിടെ സംഭവിച്ചില്ല. ഏവരും പ്രതീക്ഷിച്ചതുപോലെ മോദി തന്നെ തുടർച്ചയായ മൂന്നാം തവണയും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകും. കഴിഞ്ഞ പത്ത് വർഷവും ദുർബലമായൊരു പ്രതിപക്ഷമായിരുന്നു ഇവിടെയുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പാർലമെന്റിനുള്ളിൽ അവരുടെ ചെറുശബ്ദങ്ങൾ ഭരിക്കുന്നവർക്കൊരു വെല്ലുവിളിയേ ആയിരുന്നില്ല. എന്നാൽ ഇനി അങ്ങോട്ട് ഭരണവീഴ്ചകൾക്കെതിരെ ശക്തമായി പ്രതികരിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഉറക്കം കെടുത്തുന്ന ഒരു പ്രതിപക്ഷത്തെയാകും നമുക്കിവിടെ കാണാൻ കഴിയുക. മുന്നണിയല്ലാതെ തനിച്ച് ഭരിക്കാനുള്ള ഭൂരിപക്ഷം ബി ജെ പിക്ക് ഈ സഭയിലില്ല. അതുകൊണ്ട് മറ്റ് പാർട്ടികളിൽ നിന്നും എം പിമാരെ അടർത്തിയെടുത്ത് അംഗബലം വർദ്ധിപ്പിക്കുവാനായിരിക്കും പ്രഥമ പരിഗണന കൊടുക്കുക. മന്ത്രിസ്ഥാനമോ മറ്റ് പദവികളോ ലഭിക്കുകയാണെങ്കിൽ പ്രതിപക്ഷത്തെ ചെറുപാർട്ടികൾ മന്ത്രിസഭാ വികസനത്തിന് മുൻപ് തന്നെ ബി ജെ പി പാളയത്തിലേക്ക് പോകുവാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവുകയില്ല. ദക്ഷിണേന്ത്യയിലേക്ക് കണ്ണുവെച്ചിട്ടുള്ള ബി ജെ പി ഇവിടെയുള്ള അഞ്ച് സംസ്ഥാനങ്ങളിൽ നിന്നാകും കൂടുതൽ പേരെ മുന്നണിയിലെത്തിക്കുവാൻ ശ്രമിക്കുന്നതും. അവരേറെ പ്രതീക്ഷ പുലർത്തിയ തമിഴ്നാട്ടിൽ നിന്നും ഒരു സീറ്റ് പോലും അവർക്കവിടെ നേടാനായില്ല. ദ്രാവിഡ കക്ഷികളുടെ പിന്തുണയില്ലാതെ ഇനി തമിഴ്നാട്ടിൽ പച്ച തൊടാൻ കഴിയില്ലെന്ന് കോൺഗ്രസിനെ പോലെ ബി ജെ പിക്കുമുള്ളൊരു താക്കീത്താണ് ഈ വിധിയെഴുത്ത്. അതുകൊണ്ട് തന്നെ അണ്ണാ ഡി എം കെയെ ഒപ്പം കൂട്ടിയെങ്കിലേ രണ്ടുപേർക്കും സംസ്ഥാനത്ത് വളരാനാകൂ എന്ന് വൈകിയാണെങ്കിലും രണ്ടുപേർക്കും ബോധ്യമായി. സൂര്യകിരണം ചാനലിന്റെ മറ്റൊരു വാർത്താ വിഷയവുമായി നാളെ വീണ്ടും വരാം.